നമസ്കാരം. Kanjirapalli Isabella Fashion Store-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അതിമനോഹരമായിട്ടുള്ള കുറച്ച് സാരികൾ, ഈ ബനാറസി ബോർഡറുള്ള കുറച്ച് സാരികളുണ്ട്. പിന്നെ നമ്മുടെ ഫുൾക്കാരി വർക്കിൻ്റെ സാരിയുണ്ട്. പിന്നെ നമ്മുടെ pure cotton daily wear sari. അപ്പോൾ ഈ സാരിയെ ഞാൻ ഈ ആദ്യമേ അങ്ങ് കയറി വിശേഷിപ്പിച്ച് ബാക്കിയെല്ലാം അഴുക്കാന്നല്ല കേട്ടോ, അതിമനോഹരമായ സാരി. നമുക്കിങ്ങനെ പ്ലെയിൻ ബോർഡറിൽ ഇങ്ങനെ ആൻറ്റിക് സെറി ബോർഡർ വരുന്ന സാരികൾ നേരത്തെ വന്നിട്ടുണ്ട്, ഭയങ്കര ആൾക്കാരുമാണ്. പക്ഷെ അത് എപ്പോഴും എപ്പോഴും കിട്ടലില്ല. വേറെ പ്ലെയിൻ ബോഡിയിൽ ബോർഡർ ഉള്ളത് കിട്ടലില്ലെന്നല്ല ഞാൻ പറയുന്നത്. ഈ കോമ്പിനേഷൻസ് എല്ലാം കൂടെ ഒന്നിച്ച് വന്നത് അങ്ങനെ വരവ് കുറവ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒത്തിരി ശ്രമിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതാണ് ആദ്യത്തെ സാരി. അടിപൊളി സാരി, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഇഷ്ടവും ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഉണ്ടല്ലോ, ഇവിടുത്തെ ബോഡിയുടെ കളറ് ബ്ലാക്ക്, ഒരു ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക് രണ്ട് ഡബിൾ ഷെയ്ഡായിട്ടുള്ള ഒരു കളർ. ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ബ്ലാക്കാണ്, പക്ഷേ നമ്മളതിനെ സൂക്ഷിച്ച് ഒരു മൈക്രോസ്കോപ്പിക് ഐയിൽ കൂടെ നോക്കിയാൽ അതിൽ ഒരു ബോട്ടിൽ ഗ്രീൻ്റെ മിക്സ് വന്നിരിക്കുന്നത് സൂക്ഷിച്ച് നോക്കി. പക്ഷെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ബ്ലാക്കാണ്. അത് ഈ രണ്ട് കളറുകൾ കൂട്ടി മിക്സ് ചെയ്ത് ഡൈ ചെയ്തിരിക്കുന്നതാവാം, അല്ലെങ്കിൽ ഡബിൾ ഷെയ്ഡായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ സാരി. അതിൻ്റെ ബോഡി ഇങ്ങനെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ കളറ്, ബോർഡർ വന്നിട്ട് നല്ല ഒരു ചില്ലി റെഡ് കളർ വരുന്ന ഇങ്ങനെ ആൻറ്റിക് സെറി ബോർഡർ. ഇതാണ് ബോർഡർ, നൂലിയാടി വന്നിരിക്കുന്നു. ഇനി മുന്താണി കാണിച്ചു തരാവേ. ഇതാണ് ഇതിൻ്റെ മുന്താണി, കണ്ടോ? മുന്താണിയും ബ്ലൗസും സെയിം. ഈ കാണുന്ന ഭാഗമാണ് മുന്താണി. ഈ എന്തുവാ പറയുന്നത്, ടാസിലുള്ള ഭാഗം മുന്താണി. മുന്താണിയുടെ നല്ല വശം, അയ്യോ തിരിച്ചിട്ട് കാണിച്ച്, ഇതാ മുന്താണി, ഇത് മുന്താണി കേട്ടോ. നല്ല ഇത് ആ ആൻറ്റിക് സറി ബോർഡർ എന്ന് പറയുന്നത് എന്നാ രസം അതിൻ്റെ വീവിങ്ങിന്. അതിനാണ് നമ്മൾ പൈസ കൊടുക്കണ്ടേ, ഇതിനാണ് നമ്മളുടെ ആ ഒരു ലുക്ക് കിട്ടുന്ന സാധനം. ഇത് തന്നെ ബ്ലൗസും, ആ ഒരു ഇതുണ്ടോ സെറി ബോർഡർ വരുന്ന ബ്ലൗസ്. ഇത് ബ്ലൗസ് അകത്തേക്കാണ് മടക്കിയിരിക്കുന്നതാണ് ബ്ലൗസിൻ്റെ നല്ല വശം. കയ്യിൽ അങ്ങനെ ആ ഒരു ബോർഡറും എല്ലാം ആയിട്ട് നല്ല രസമാണ് സാരിയും ബ്ലൗസും കൂടെ കാണാൻ. എത്ര ഭംഗിയാണ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത രീതിക്ക് ഭംഗിയാണ്. വാങ്ങിക്കാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്ക്, ആർക്കും ഒരു നിരാശപ്പെടേണ്ടി വരത്തില്ല എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. കാരണം ആർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാത്ത പെൺമണികൾ കാണത്തില്ല. കാരണം സാരി ഒന്നും ഇടുക ഉടുക്കുകയില്ലാത്ത എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സാരിയല്ലേ. മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ. ഇതിൻ്റെ വില 2300 രൂപയേ ഉള്ളൂ. 2000. ഇതിൻ്റെ സ്റ്റഫ് വന്നിട്ട്, സ്റ്റഫിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. സ്റ്റഫ് വന്നിട്ട് ഇതാ ഇത്രയും ഇതാണ് അതിൻ്റെ ട്രാൻസ്പെറൻറ്റി. നമ്മുടെ ഒരു ചന്തേരി മെറ്റീരിയലിൽ വരുന്ന സ്റ്റഫാണ്. ഒരു ചെറിയ ഗ്ലോ ഉണ്ട്, ചന്തേരി സിൽക്കിൻ്റെ ആ ഒരു ഗ്ലോ ഉണ്ട് എന്നും കൊണ്ട് നമ്മുടെ കനത്തിലുള്ള അതാണ് ഇതിൻ്റെ ഒരു ഭയങ്കര അട്രാക്ഷൻ. ഭയങ്കര കട്ടിയുള്ള ആ സെമി സിൽക്കിൻ്റെ മെറ്റീരിയൽ അല്ല ഇത്, കനം കുറഞ്ഞ ചന്തേരി സിൽക്കിൻ്റെ ആ ഒരു ടൈപ്പ് കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. തീരെ അങ്ങ് എന്നാ പറയുക, സീത്രൂ ആണോ എന്ന് ചോദിച്ചാൽ ഭയങ്കര സീത്രൂ അല്ല, ബ്ലാക്ക് ഷെയ്ഡും കൂടി ആയതുകൊണ്ട്. പക്ഷേ ഞാനിപ്പോൾ കൈ വെച്ച് കാണിച്ചില്ലേ, അത്രയും ഒരു ഇത് വരും. എന്ന് വെച്ചാൽ കട്ടി കൂടുതലല്ല, ഭയങ്കര കനം കൂടിയതല്ല. അതിൻ്റെ തന്നെ ഇത് തമ്മിൽ തന്നെ വ്യത്യാസം, ഈ ബോർഡറിൻ്റെ വ്യത്യാസം അല്ലേ, അതിൻ്റെ തന്നെ ഈ ഇവിടുത്തെ കളറിൽ വ്യത്യാസം മാത്രം അല്ലേ, അത്രയല്ലേ ഉള്ളൂ. അത് ചില്ലി റെഡ് ആയിരുന്നു, ഇത് മെറൂണ്. സെയിം സാരി, ഇത് ബോർഡർ, മുന്താണി വന്നിട്ടിങ്ങനെ. ഇത് ഈ കളറി മാത്രമേ ഉള്ളൂ, ബോർഡറിൻ്റെ കളറി മാത്രമേ ഉള്ളൂ മറ്റേ സാരിയായിട്ടുള്ള വ്യത്യാസം, ബാക്കിയെല്ലാം സെയിമേ. ഇത് നല്ല ഡാർക്ക് മെറൂണ്, മറ്റേത് ചില്ലി റെഡിൻ്റെ ഡാർക്ക്. കണ്ടോ, ഇത് താഴത്തെ ബോർഡറും മേളിലത്തെ ബോർഡറും ഒരുപോലെ, ബ്ലൗസ് ഇത് തന്നെ സെയിം. ഇന്ന് ഞാൻ ബ്ലാക്കിനാണ് കൂടുതലും ഇത് കൊടുത്തിരിക്കുന്നത്, ഒരെണ്ണം കണ്ടേ ഉള്ളൂ ബ്ലാക്ക് അല്ലാത്ത ഈ മോഡൽ സാരി. ഇതൊരു ഒനിയൻ ഷെയ്ഡ്, ഒനിയനും കോഫി ബ്രൗണും കൂടെ കൂടിയ നല്ലൊരു കോമ്പിനേഷൻ കണ്ടോ. ഇത് വരും ബ്ലൗസ്. ബ്ലൗസാണോ മുന്താണിയാണോ കാണിച്ചതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ബ്ലൗസാണ്, രണ്ടും ഒന്നാ. അതാ ഇത് വരും മുന്താണി കണ്ടോ, നല്ല ഭംഗിയല്ലേ. സെയിം തന്നെ, ഒരു വ്യത്യാസവും ഇല്ല. കളറിലും കളർ കോമ്പിനേഷനിലും ഉള്ള വ്യത്യാസം, വിലയിലും വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. 2000 ഇച്ചിരി ചെറിയ പൊടിക്ക് 20 രൂപയുടെയോ 20 രൂപ അതിനാണോ. ഇതാ വേറെണ്ണം നല്ല, ഓ എന്നാ അല്ലേ, നല്ല ഡാർക്ക് മെഹന്തി കളറിലുള്ള ആൻറ്റിക് സെറി ബോർഡർ. ഇത് ബ്ലാക്ക് തന്നെയാണ്, ഇത് പ്യുവർ ബ്ലാക്കാണ്. ഇതിന് വേറെ മിക്സിങ് ഇല്ല, നല്ല ജെറ്റ് ബ്ലാക്ക് കളറാണ് ഷെയ്ഡ് കണ്ടോ.
ഇത് ബോർഡർ അത്യാവശ്യം വീതിയുള്ള ബോർഡറാണ്, ഓവറായിട്ട് വീതിയില്ല, എന്നാൽ വീതി കുറവുമില്ല. ഇത് വരും മുന്താണി, കണ്ടോ? ആ ബ്ലൗസ് അത് തന്നെ. അയ്യോ ബ്ലൗസ് അതല്ല, ബ്ലൗസ് ഇതാ, ബ്ലൗസ് അത് തന്നെ സെൽഫാണ് ബ്ലൗസ്, ബ്ലാക്ക് തന്നെ. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല സാരിയാണ്. ഇത് ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, തീരെ വെയിറ്റ്ലെസ്സാണ്. ഇങ്ങനെ എടുത്തൊക്കെ കൊടുക്കാനും ഇതുമില്ല, അവിടെ കിടന്നോളും, എവിടെ ഇടുന്നോ അവിടെ കിടന്നോളും കേട്ടോ. നല്ലതല്ലേ? ഇത് നമ്മുടെ ട്രഡീഷണൽ ഡിസൈനാണ്, നമ്മളിപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തൊരു ഡിസൈനൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഇത് ട്രെൻഡെന്ന് പറയുന്നത് ഒരിക്കലും മാറുന്നില്ലാത്ത ഒരു സംഭവം. അത് തന്നെ സിൽവർ ബോർഡർ. അതിപ്പം ഒരു കോപ്പർ അല്ലെങ്കിൽ മെഹന്തി അങ്ങനത്തെ ഒരു ബോർഡറായിരുന്നു. ഇത് സിൽവർ ബോർഡർ, സെയിം ആണ്, സാരി സെയിം ആണ്, ബോർഡർ മാത്രം സിൽവർ പ്ലെയിനിൽ. നല്ലൊരു എന്നാ പറയുന്നത്, നമുക്കൊരു നമ്മുടെ ട്രഡീഷണൽ ഗെറ്റപ്പിൽ നമ്മൾ പോവില്ലേ അങ്ങനെ. ഇതിനിപ്പോൾ ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു ഓർണമെൻറ്റും കൂടിയൊക്കെ ഇടുവാണെങ്കിൽ ഒത്തിരി ഭംഗിയാണ്, ഭയങ്കര പറഞ്ഞറിയിക്കത്തില്ല ബ്ലാക്ക് മെറ്റലും കൂട്ടിയുള്ള. ഈ ഭാഗം വരുന്നത് മുന്താണി, അത് തന്നെ ബ്ലൗസും കണ്ടോ, നല്ല സിൽവറിൻ്റെ ആ ഒരു ബ്ലൗസും നല്ല ഭംഗിയല്ലേ, ഒത്തിരി രസമുണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ഈ നല്ല ഭംഗി നല്ല ഭംഗി നല്ല ഭംഗി എന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കൊക്കെ അറിയത്തില്ലേ, നമുക്കിപ്പോൾ ഈ ലേഡീസിന് നല്ലൊരു മജോറിറ്റി അതൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കൊരു ഇഷ്ടം തോന്നി, ഹായ് നല്ല രസം നല്ല രസം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും അല്ലേ, പറയില്ലേ? ഞാനൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് അങ്ങനെ പറയാതിരിക്കുന്നവരുണ്ടായിരിക്കും. ആണുങ്ങൾ പക്ഷെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ, ഹായ് എന്ത് രസമല്ലേ എന്ത് രസമല്ലേ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞ പോലെ നമുക്ക് എൻ്റെ ഇഷ്ടത്തിൽ അത് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാതെ എടുപ്പിക്കാൻ വേണ്ടി എടുത്ത് കിടന്നുകൊണ്ട് കസർത്ത് കാണിക്കുന്നല്ല അല്ല. ഇനി നമ്മുടെ ഫുൾക്കാരി വർക്ക് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഫുൾക്കാരി വർക്ക് ചെയ്ത ഫുള്ള് ഇങ്ങനെ തന്നെ ഫുൾക്കാരിയാണ്, ഫുള്ള് അവിടെ ഇവിടെ മാത്രമല്ല ഫുള്ളുണ്ട്. ഇതാണ് സാധനം കണ്ടോ. നമുക്ക് ഫങ്ഷൻ വെയറായിട്ട് വേറൊരു ഗെറ്റപ്പിൽ പോകാൻ പറ്റുന്ന ഇത് ഡിസൈനുള്ള സാരി. ഫുൾക്കാരി വർക്ക് ചെയ്ത സാരിക്കൊക്കെ ഇതുണ്ട്, ഇത് ഫുള്ളുണ്ട്, ബോഡി ഫുൾ ഇങ്ങനെയാണ്, അവിടെ ഇവിടെ മാത്രമല്ല ഫുള്ള് ഇങ്ങനെയാണ്, നമ്മുടെ നെറ്റ്കോട്ട ഉടുക്കുന്ന പോലെ തന്നെ. പിന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് വരുമ്പം പ്ലെയിനാണോ, ബ്ലൗസ് പ്ലെയിനാണോ എന്ന് നോക്കിയിട്ട് പറയാം. ഇനിയും കട്ട് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു.
ബ്ലൗസ് പ്ലെയിൻ അല്ല, ബ്ലൗസും അത് തന്നെയാണ് തന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ വരുമോ? ഒരിടവും പ്ലെയിൻ കാണുന്നില്ല, അതാണ് ഞാൻ പറയുന്നത്. ബ്ലൗസും അത് തന്നെയാണ്. അത് ബ്ലൗസ് ഇല്ലേ, വിത്തൗട്ട് ബ്ലൗസ് ആണോ എന്നറിയില്ല. ഫുൾ ഇങ്ങനെ തന്നെയാണ്. പക്ഷേ അപ്പം റണ്ണിങ് തന്നെയായിരിക്കും ബ്ലൗസ്. വൈറ്റ് ബ്ലൗസ് ഇട്ടാൽ മതിയെന്നേ, നല്ല ഭംഗിയായിരിക്കും. വൈറ്റ് ബ്ലൗസ് ഇടുമ്പോൾ വേറൊരു ലുക്കാണ്. അല്ലെങ്കിൽ വേണമെങ്കിൽ ഇതിപ്പം ക്രീം കളറാണ്, ആ ക്രീം കളർ ഇടാം, അല്ലെങ്കിൽ വൈറ്റ് ഇടുക. നല്ല അടിപൊളി സാരി. ഇതുണ്ടോ, ഫോൾ പിടിപ്പിക്കണേ, സാരി ഫോൾ പിടിപ്പിക്കണം. അതിൻ്റെ കളേഴ്സ് നാലെണ്ണം. അത് ക്രീം ഷെയ്ഡ്, പർപ്പിൾ ഷെയ്ഡ്. ഈ ഫുൾക്കാരി വർക്ക് ഇങ്ങനത്തെയൊക്കെ അറിയാവുന്ന ആൾക്കാർ, അറിയത്തില്ലാത്തവർ ഓർക്കരുത് കേട്ടോ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വർക്ക്. ഇങ്ങനെ ഇരിക്കും, ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ്, ഇങ്ങനെ ഇരിക്കും ഇതിൻ്റെ വർക്ക് കണ്ടോ. ഇത് അത്യാവശ്യം വിലയുള്ള മെറ്റീരിയലാണ്. ചുരിദാർ സെറ്റൊക്കെ ആണെങ്കിലും അത്യാവശ്യം വിലയുണ്ട്. ഇതിപ്പം പർപ്പിൾ ഷെയ്ഡ്, അതിൻ്റെ ബോട്ടിൽ ഗ്രീൻ. ഈ എഴുത്തില്ലാത്തടോ ഞാൻ തപ്പുന്നത്, ഇങ്ങനെ ശരീരത്തോട്ട് വരുമ്പോഴേ ഇതുണ്ടോ ബോട്ടിൽ ഗ്രീൻ. ഒന്നുമില്ല, ഇത് നൂർക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പം നൂർത്ത് കാണിക്കണോ? ആ ക്രീം നൂർത്ത് കാണിച്ചല്ലായിരുന്നോ? ബോട്ടിൽ ഗ്രീനേ അടിപൊളിയാണ്. ഒനിയൻ പിങ്ക്. അകത്ത് മുഴുവൻ പേപ്പറാണ്, ഒട്ടും വെയിറ്റില്ല കേട്ടോ, വെയിറ്റ്ലെസ് ആണ്. സാരി ഫുൾ പിടിപ്പിച്ചിട്ട് ഉടുക്കുവാണെങ്കിലാണ് നല്ലത്, കാണാൻ ഭംഗിയാണ്. കാരണം ഇതിങ്ങനെ ഈ നെറ്റ് കോട്ടയുടെ പോലുള്ള ഇഴയായതുകൊണ്ടേ. ഒനിയൻ പിങ്ക് നല്ല പേസ്റ്റൽ ഷെയ്ഡ്. ഇതിൻ്റെ വില പറയണമായിരുന്നോ? വില കിട്ടിയോ? ഇനി നമ്മുടെ ലൈറ്റ് ഷെയ്ഡ് വൈറ്റ് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു സാധനമാണ്. ഡെയിലി യൂസിനുള്ള സാരിയാണ്. ഇത് കണ്ടോ, ഇങ്ങോട്ട് കാണിച്ചേ. 1 2 4 കളറാണുള്ളത്. ഇത് കണ്ടോ, നല്ല ലൈറ്റ് ഷെയ്ഡ് പ്രേമികൾക്ക് ഇഷ്ടപ്പെടും. കോട്ടൺ സാരിയാണ്. ഇത് വരും ഇതിൻ്റെ മുന്താണി. ഉണ്ടോ, തിരിച്ചാണ് കാണിക്കുന്നത്, തലകുത്തി കാണിക്കുക മുന്താണി. ഇത് വരും ഇതിൻ്റെ മുന്താണി. ഇതിന് വിത്തൗട്ട് ബ്ലൗസാണ്, വിത്ത് ബ്ലൗസ് അല്ല, വിത്തൗട്ട് ബ്ലൗസാണ്. നിങ്ങളപ്പോൾ അതിന് ബ്ലൗസ് സ്വന്തമായിട്ട് ഈ ബ്ലൂ കളറോ ഇഷ്ടമുള്ള കളറ് ഇടേണ്ടി വരും എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. വിത്ത് ബ്ലൗസ് ഉണ്ടോ എന്ന് ഇനി ഇത് അളന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. വിത്തൗട്ട് ബ്ലൗസാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ തരുന്നത്. ഇത് ഇതാണ് ബോഡി കണ്ടോ, നല്ല സാരി. ഡെയിലി ഉടുക്കുമ്പോൾ നല്ല എന്നാ നല്ല ഫ്രഷ്നെസ് തോന്നാൻ ഇങ്ങനെ. പിന്നെ നമ്മളിപ്പം ചർച്ചിലോ അല്ലെങ്കിൽ അങ്ങനെ ആരാധനാലയങ്ങളിലൊക്കെ പോകുമ്പം ഇച്ചിരി നമ്മൾ ലൈറ്റ് ഷെയ്ഡൊക്കെ ആയിട്ടല്ലേ മിതത്വം, മീൻസ് പ്രാർത്ഥനയ്ക്ക് പോകുമ്പം, അല്ലാതെ കല്യാണത്തിന് പോകുമ്പോഴല്ല. എന്നൊക്കെ ഞാൻ പറയുന്നത്, എനിക്ക് എന്നെ ഓർമ്മ വരുക. ഇത് മുന്താണി, അതിൻ്റെ അടുത്ത ഷെയ്ഡ്. ആദ്യത്തെ ബ്ലൂ ആയിരുന്നു, ഇത് പിങ്ക്. ഇഷ്ടമുള്ള കളർ നോക്കിയെടുത്തോ, അല്ലെങ്കിൽ ഇല്ലാത്ത കളർ നോക്കിയെടുത്തോ. ഇപ്പം ഈ കാണിക്കുന്ന കളറൊന്നും ഇല്ലാത്തവർ കാണത്തില്ല, എല്ലാ കളറിലാർക്കും കാണും. പിങ്ക് എന്ന് പറയാൻ നല്ലൊരു പിങ്ക് കേട്ടോ, നല്ലൊരു പിങ്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു പിങ്ക് എന്ന് പറഞ്ഞാൽ പിങ്കേ നല്ലതാണ് അല്ലേ? ലേഡീസ് കളർ എന്നല്ലേ പിങ്കിനെ അറിയപ്പെടുന്നത്. പിന്നെ വേറെ ഇസബെല്ല എന്നൊക്കെയുള്ള പേരൊക്കെ എഴുതി വെച്ചേ. ഇതെന്നാ കളറാ? വയലറ്റാ, ലൈറ്റ് ഷെയ്ഡുള്ള വയലറ്റ് കണ്ടോ, നല്ല ഭംഗിയാട്ടോ. ഇത് പിന്നെ ഒരു ഏത് പ്രായത്തിലുള്ളവർക്കും ഉടുക്കാനും പറ്റും. ഇതിപ്പോൾ പ്രായമായവർക്കുള്ള കളറൊന്നും അല്ല. ഇപ്പോൾ വൈറ്റ് ആരുടുത്താലും അതിനൊരു എടുപ്പാണ് അല്ലേ? പ്രായം കുറഞ്ഞവർ ഉടുക്കുമ്പോൾ ഒരു വെള്ള മുത്തുമാലയൊക്കെ അങ്ങോട്ട് ഇടണം. പ്രായമുള്ളവരും ഇടും മുത്തുമാല. ഇപ്പോൾ പ്രായത്തിനൊന്നും ഒരു കാര്യമില്ല. പ്രായമൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നു പ്രായമൊക്കെ. ഓ പ്രായമായ അങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കാവൂന്നൊന്നും. ഇപ്പം മനുഷ്യൻ്റെ സൗകര്യങ്ങൾക്കാണ് പ്രാധാന്യം അല്ലേ? അല്ലേ? ആണോ ഞാൻ പറയുന്നത്? ഇത് മുന്താണിയേ, ഇത് ബോഡി, ബോർഡറൊക്കെ ഉണ്ട്. ഈ ലൈറ്റ് നല്ല ഈ കളർ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും. ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതിൻ്റെ തന്നെ ബ്ലൗസ് ഉണ്ടെങ്കിലും അത് തന്നെ ഇടുന്നതിനോട് ഒരു രസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു നെറ്റ് പോലെ ഇതുണ്ട്, ഇങ്ങനെ ഇതാണ് എൻ്റെ നെറ്റല്ല, കോട്ടണാ. കോട്ടൻ്റെ ആ സ്റ്റഫ് ഇതാണ് കേട്ടോ. ഇനി ഒരു സെറ്റും കൂടെ ഉണ്ട്, ഇതും കൂടെ അല്ലേ ഉള്ളൂ സാരി. ഇതും കോട്ടൺ തന്നെ, രണ്ട് കളറ് കണ്ടോ. തെങ്ങോലയാണോ ഇത്? പണ്ടൊക്കെ സ്കൂളിലൊക്കെ ഓരോന്ന് കാണിക്കണോ? ആ ഓരോന്ന് കാണിക്കുമല്ലേ. ഈ സ്കൂളിലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ടീച്ചേഴ്സ് വരാത്ത പീരീഡ് വരുവേ, അപ്പോഴത്തേനും മിണ്ടരുത്, ലീഡർ വന്ന് പേരെഴുതും. അപ്പോൾ എന്നാ ചെയ്യുന്നറിയോ, ഞാനൊക്കെ സ്ഥിരം ചെയ്യുന്ന പരിപാടിയായിരുന്നു, വരയ്ക്കുന്ന സാധനമാണ് ഇത്. ഇങ്ങനെ നടുക്കൂടെ ഒരു വര വരയ്ക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓല ഓല ആദ്യം വരച്ചിട്ടാ പിന്നെ തെങ്ങ് വരയ്ക്കും അല്ലേ. ഇത് മുന്താണി കോട്ടായാണേ.
ബോഡി മുഴുവൻ ഇങ്ങനെ ഒന്നുമില്ല, ഇതിനകത്ത് പ്രത്യേകത ഒന്നുമില്ല. ഈ കോട്ടൺ സാരിക്ക് കാണിക്കാൻ അത്രമേ ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലല്ലോ. കോട്ട സാരി എന്നെ ഭംഗിയാണ് ഇതൊക്കെ ഉടുത്താലേ ഇതിനൊരു വൃത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര. ഈ ബ്ലൗസ് ഉണ്ടോയെന്നോ? ബ്ലൗസ് ഇല്ല, വിത്തൗട്ട് ബ്ലൗസാണേ, ബ്ലൗസ് ഇല്ല കേട്ടോ. ബ്ലൗസ് വേറെ സെപ്പറേറ്റ് ഇടണം. ഈ മെറൂൺ കളറുള്ള ബ്ലൗസൊക്കെ ചേരും. ഡെയിലി ഉടുക്കാൻ, ഡെയിലി പോകുമ്പോൾ ഉടുക്കാൻ, ഈ പറഞ്ഞ പോലെ വെറുതെ പുറത്ത് പോകുമ്പോൾ ഉടുക്കാൻ അങ്ങനത്തെ സാരി. അതിപ്പം മെറൂണും ക്രീമും അല്ലേ, ക്രീമല്ലേ ഇത്, ക്രീമും ബ്ലാക്കും ബോഡി ഇങ്ങനെ. പിന്നെ ഈ പറഞ്ഞ പോലെ കോട്ടൺ സാരിക്ക് വിലയുണ്ട്. അത് നല്ല പ്യുവർ കോട്ടൺ എപ്പോഴും വിലയുണ്ട്. നമ്മളിപ്പോൾ ഒരു കുർത്തി എടുത്താൽ പോലും പ്യുവർ കോട്ടൺ വരുമ്പം വിലയുണ്ട്. പ്യുവർ കോട്ടൺ അല്ലാതെ മിക്സ് വരുമ്പോഴാണ് നമുക്ക് വില താന്ന് വരുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ നല്ലൊരു അനുപാതം പോളിസ്റ്ററോ സിന്തറ്റിക്കോ ആയിരിക്കും. ഇത്രയേ ഉള്ളൂ സംഭവം, ഒന്നുമില്ല. കോട്ടൺ സാരി കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനൊക്കെ പോവല്ലേ, ടീച്ചേഴ്സൊക്കെ കോട്ടൺ സാരി ഉടുക്കുന്നവർ ഇപ്പോൾ എല്ലാവരും ചുരിദാറൊക്കെയാണ് ഇടുന്നത് കംഫർട്ട് നോക്കി. എന്നാലും ഇപ്പം പഴയ ട്രഡീഷണൽ രീതിക്ക് സാരി ഉടുക്കുന്ന ധാരാളം പേരുണ്ട്. സാരിക്കൊരു പ്രത്യേക ഭംഗിയല്ലേ. ടീച്ചേഴ്സ് എന്ന് പറയുമ്പോഴേ നമ്മൾ ടീച്ചേഴ്സിൻ്റെ സാരി ഓർമ്മ വരുന്നത് അല്ലേ. ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, ടീച്ചർ ഉടുക്കുന്ന സാരിയാണ് ഏറ്റവും വലിയ സാധനം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കൊച്ചു പ്രായത്തിൽ ടീച്ചർ ഇടുന്ന പൊട്ട്, ടീച്ചർ ഇടുന്ന വള, ഇത്തലൊക്കെ നോക്കി ഓ ഇതാ വലിയ ഏറ്റവും വലിയ സാധനം എന്ന് അങ്ങനെ ചെറിയ പ്രായത്തിൽ അങ്ങനെ ടീച്ചറാണ് നമ്മുടെ എല്ലാം കൊണ്ടും ഭയങ്കര. ടീച്ചർ ഇടുന്ന അമ്മയോടൊക്കെ ചെന്നിട്ട് പറയും, അമ്മ എൻ്റെ ടീച്ചർ ഇടുന്ന ആ സാധനം ഇടുക, അങ്ങനത്തെ പൊട്ട് കുത്തിയാൽ എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇപ്പോഴും ഉണ്ടായിരിക്കും അല്ലേ, പിള്ളേരങ്ങനെയൊക്കെ ആയിരിക്കും, അറിയത്തില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.